Kanjirappally block panchayat vice president Jolly മടുക്കക്കുഴിയെ arrest ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ kanjirappally പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ബ്ലോക്ക് പഞ്ചായത്തിലെ ഓഡിറ്റ് അവലോകന യോഗത്തിനിടെ കേരള കോൺഗ്രസ് എമ്മിന്റെ അംഗങ്ങൾ തമ്മിലുണ്ടായ വാക്കുതർക്കം മൊബൈലിൽ ചിത്രീകരിച്ചെന്ന് പറഞ്ഞ് ജോളി മടുക്കക്കുഴി വനിതാ അംഗങ്ങളെ അസഭ്യം പറയുകയും മൊബൈൽ ഫോൺ എറിഞ്ഞുടയ്ക്കുകയും ചെയ്തു എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. കൂട്ടിക്കൽ ഡിവിഷൻ അംഗം അനു ഷിജു പോലീസിൽ പരാതി നൽകിയെങ്കിലും അറസ്റ്റ് വൈകുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു പോലീസ് സ്റ്റേഷൻ മാർച്ച്. കോൺഗ്രസ് kanjirappally, കറുകച്ചാൽ, മുണ്ടക്കയം, പൂഞ്ഞാർ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പേട്ടക്കവലയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് സ്റ്റേഷന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ പോലീസുകാരോട് നിപ്പുണ്ട്. ഞങ്ങൾക്ക് ഇവരോട് വിരോധമൊന്നുമില്ല. നിങ്ങൾ സി പി എമ്മിന്റെ പാവങ്ങളായി മുന്നോട്ട് പോകുന്നു. അതിനകത്ത് ചില പോലീസുകാരോട് ഞങ്ങൾക്ക് വിരോധമുണ്ട്. നിങ്ങൾ കേസെടുത്തിരിക്കുന്നു, ഞങ്ങൾ നിങ്ങളെ അഭിനന്ദിക്കുന്നു. പക്ഷെ കേസെടുത്തത് കൊണ്ട് അവസാനിക്കുന്നില്ല. കേസെടുത്തുകൊണ്ട് എങ്ങനെ അവസാനിക്കുന്നത്? കേസെടുത്തുകൊണ്ട് അവസാനിക്കുന്നില്ല. പ്രതിയെ അറസ്റ്റ് ചെയ്യാത്ത എന്താണ്? പ്രതി ഇവിടെ തന്നെ ഉണ്ടല്ലോ, പരസ്യമായി ഇതിൽ നടപ്പുണ്ടല്ലോ. പ്രതിയെ അറസ്റ്റ് ചെയ്യാത്ത എന്താണ്? ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പ്രതിയെ അറസ്റ്റ് ചെയ്യണം. അതാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുന്നത്.
Kanjirappally block Congress committee president advocate P G Raj അധ്യക്ഷനായി. K P C C general secretary P A Saleem, block Congress committee അധ്യക്ഷന്മാരായ ജോമോൻ ഐക്കര, ബിനു മറ്റക്കര, D C C general സെക്രട്ടറിമാരായ പി എ ഷമീർ, റോണി കെ ബോബി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു പത്യാല എന്നിവർ പ്രസംഗിച്ചു. ധർണയ്ക്കിടെ റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസും നേതാക്കളും ചേർന്ന് നീക്കം ചെയ്തു. News bureau, Kanjirappally.